പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. സീതാദേവിയെയും കൊണ്ട് രാവണൻ ലങ്കയിലേക്ക് പോകുന്ന ആ സന്ദർഭത്തിൽ എന്താണ് രാമനും ലക്ഷ്മണനും സംഭവിക്കുന്നത് എന്നാണ് രാമായണം തുടർന്ന് പറയുന്നത്. മാൻ മാരീചനാണ് അഥവാ മായാവിയാണ് എന്ന് അതിൻ്റെ ചേഷ്ടകൾ കൊണ്ട് രാമന് ബോധ്യപ്പെടുകയും രാമൻ അസ്ത്രമയക്കുകയും മാരീചൻ മരണപ്പെടുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഓടിക്കിതച്ചു വരുന്ന ലക്ഷ്മണനെ കാണുന്നു. പെട്ടെന്ന് തന്നെ രാമൻ അപകടം മണക്കുന്നുണ്ട്. കാരണം ലക്ഷ്മണ, സീതയെ എന്നെ രക്ഷിക്കൂ എന്ന് രാക്ഷസൻ അലറി വിളിച്ചപ്പോൾ തന്നെ അതിൻ്റെ അപകടത്തെ മുൻകൂട്ടി രാമൻ കാണുന്നുണ്ട്. ഇതാണ് ദീർഘവീക്ഷണം. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ആ പ്രവൃത്തിയിൽ നിന്നും ലഭിക്കുന്ന ഒരു വിഷയം അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ? മാരീചനെ കൊല്ലേണ്ടി വന്നു. പക്ഷേ മാരീചന്റെ രാമന്റെ ശബ്ദത്തിലുള്ള ആ വിളി, ആ അപകടത്തെക്കുറിച്ച് രാമന് ബോധ്യമുണ്ടായി. രാമൻ വളരെ വേഗത്തിൽ തിരിച്ചോടുകയാണ്. ആ സമയം മുന്നിൽ ലക്ഷ്മണനെ കാണുന്നു. ലക്ഷ്മണ, ചതിവ് പറ്റി എന്ന് പറയുമ്പോൾ തന്നെ മാരകമായ എന്തോ ദുരന്തം തന്നെ കാത്തിരിക്കുന്നു എന്ന് രാമന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. പിന്നീട് കൂടുതൽ സംസാരിക്കുന്നില്ല. ജ്യേഷ്ഠനും അനുജനും ഓടുകയാണ്. രാമൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ സീതയെ കാണുന്നില്ല. സീതയെ കാണാനില്ല ലക്ഷ്മണ. അപ്പൊ സീത തൊട്ടടുത്ത് പിറകിൽ നദിയിൽ വെള്ളമെടുക്കാൻ പോയി കാണും എന്ന് കരുതി അവിടെ ഓടുകയാണ്. വീടിന്റെ ചുറ്റും ഓടുകയാണ്, തൊട്ടടുത്ത ഗുഹക്കരികിലേക്ക് ഓടുകയാണ്. ഇങ്ങനെ ഓടിക്കിതച്ച് രാമനും ലക്ഷ്മണനും ഏതാനും മിനിറ്റുകൾ കൊണ്ട് മനസ്സിലായി, സീത ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു യാഥാർത്ഥ്യത്തെ വളരെ ദുഃഖത്തോടുകൂടി രാമൻ ഏറ്റുവാങ്ങുമ്പോൾ രാമനൊരു സാധാരണ മനുഷ്യനെ പോലെ പൊട്ടിപ്പൊട്ടി കരയുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും വിമർശകന്മാർ ചോദിക്കാറുണ്ട്, ഈ രാമൻ എന്താണ് ഇങ്ങനെ? മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരം, ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോ ഇങ്ങനെ കരയേണ്ടവനാണോ ഒരു വിഷ്ണുവിന്റെ അവതാരം? നോക്കൂ, രാമൻ എന്ന മനുഷ്യൻ കർമ്മം കൊണ്ട് ദേവനായതാണ് വാൽമീകി രാമായണം. അവിടെ ദുഃഖമുണ്ടാകുമ്പോൾ കരയണം, സുഖമുണ്ടാവുമ്പോൾ ചിരിക്കണം, തമാശകൾ ഉണ്ടാവണം, അത് ആസ്വദിക്കണം. എല്ലാ വികാര വിചാരങ്ങളും ചേർന്നതാണ് ഒരു മനുഷ്യന്റെ ജന്മം.
അവിടെയാണ് തൻ്റെ ഭാര്യ, തൻ്റെ പ്രിയതമ തനിക്ക് നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ ഒരു മനുഷ്യൻ കരയുന്നത് സ്വാഭാവികം. പക്ഷേ ആ ദുഃഖം ഒരിക്കലും തൻ്റെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്നതാവരുത്. ചില ആളുകൾ ഭർത്താവ് മരിച്ചു, ഭാര്യമാര് തൂങ്ങി മരിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഭാര്യയുടെ മരണത്തിൽ മനംനൊന്ത് ഭർത്താവ് മരിച്ചു കളയുന്ന ധാരാളം വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. ഇത് ശരിയാണോ? ഇത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ തൻ്റെ കൂടെ ഒരു നിഴൽ പോലെ എപ്പോഴുമുണ്ട് അവനവൻ്റെ ഭാര്യ, അവരവരുടെ ഭർത്താവ്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. പക്ഷേ നാം രണ്ട് ശരീരങ്ങളാണ് എന്നും നമുക്ക് രണ്ട് ആത്മാവാണുള്ളത് എന്നും ആത്മാവ് ദേഹത്തെ ഉപേക്ഷിച്ചൊരിക്കൽ പോകുമെന്നും ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ ഈ ഭാര്യാഭർത്താക്കന്മാർ തയ്യാറാവുകയും വേണം. എന്നാൽ ഭാര്യയുടെ ദുഃഖത്തിൽ ഭർത്താവ് പൊട്ടിച്ചിരിക്കുന്നു എങ്കിൽ ആർക്കെങ്കിലും അത് സുഖിക്കുമോ? ഇല്ല. ദുഃഖമുണ്ടാകുമ്പോൾ കൂടെ ഞാനുണ്ട്, അവിടെ ഞാനും ആ ദുഃഖമേറ്റ് മേടിക്കുന്നു. ആ ദുഃഖത്തിൽ കരയുകയാണ് പതിവ്, സന്തോഷത്തിൽ ചിരിക്കുകയാണ് പതിവ്. അത് ലോകഹിതമാണ്. എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ രാമൻ എന്ന അവതാരം മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. പക്ഷേ രാമൻ എന്ന മനുഷ്യന് തൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വികാരത്തിൽ നിന്നും അത് കരച്ചിലായി, കണ്ണുനീരായി പുറത്തേക്ക് വരുന്നു, സ്വാഭാവികം. തുടർന്ന് സീതയെ അന്വേഷിച്ചുകൊണ്ട് ഓടുകയാണ് രാമനും ലക്ഷ്മണനും. നദികളോട്, മരങ്ങളോട്, പക്ഷികളോട്, മാൻപേടകളോട് ചോദിക്കുന്നു, എൻ്റെ സീതയെ കണ്ടോ, സീതയെ കണ്ടോ എന്ന്. അങ്ങനെ സകല ജീവജാലങ്ങളോടും രാമൻ ചോദിക്കുമ്പോൾ ജീവജാലങ്ങൾക്കത് മനസ്സിലാകുമോ? ഒരു മാൻപേടയോട് എൻ്റെ സീതയെ കണ്ടോ എന്ന് ചോദിച്ചാൽ അത് മറുപടി പറയുമോ? നോക്കൂ, മനുഷ്യന്റെ സ്നേഹത്തിന്റെ പരിധിക്ക് മുന്നിൽ സകല ജീവജാലങ്ങളും അവനൊപ്പം ഉണ്ടാകും. നമ്മൾ ആനുകാലിക വാർത്ത വായിക്കുമ്പോ അല്ലെ വാർത്ത ശ്രവിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കുന്നില്ലേ? ഒരുപാട് പത്ര ന്യൂസുകൾ നമ്മൾ കാണുന്നില്ലേ? ഇന്നേ ഒരാൾ അദ്ദേഹം വന്നു നിൽക്കുമ്പോൾ ആ നാട്ടിലെ ഒത്തിരി പക്ഷികൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്നു നിൽക്കുന്നു. ആ പക്ഷികൾക്കെല്ലാം അദ്ദേഹം ഭക്ഷണം കൊടുക്കുന്നു. തൊട്ടടുത്ത കഴിഞ്ഞൊരാഴ്ച മുമ്പ് നമ്മുടെ ടെലിവിഷനിൽ ഒരു ന്യൂസ് കണ്ടു. അതിതായിരുന്നു: കുറേ വർഷങ്ങളായിട്ട് ഒരു കാക്ക ഒരു ഹോട്ടലിൽ വരികയാണ് രാവിലെയും ഉച്ചയ്ക്കും. എത്രയോ വർഷങ്ങളായിട്ട് ആ ഹോട്ടൽ ഉടമ അതിന് രാവിലെ ഒരു ഭക്ഷണം കൊടുക്കുന്നു, ഉച്ചക്ക് അതിന് ഭക്ഷണം കൊടുക്കുന്നു.
എത്രയോ വർഷങ്ങളായിട്ട് ഈ പതിവ് തുടരുന്നു എന്ന് പറയുമ്പോൾ നിസാരമെന്ന് തോന്നിക്കുന്ന ഒരു പക്ഷി അത് അഭയം നൽകപ്പെട്ട ഒരു ഹോട്ടലുകാരനെ തേടി 10ഓ 15ഓ വർഷങ്ങളായി തുടർച്ചേന വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പക്ഷിയുടെ സ്നേഹം ആ മനുഷ്യനിൽ അധിഷ്ഠിതമാണ്. മൃഗങ്ങൾ നമ്മളെ എത്രമാത്രം സ്നേഹിക്കും. യജമാനെ പട്ടിയെപ്പോലെ സ്നേഹിക്കുന്ന മറ്റേത് ജീവജാലമുണ്ട്? പലരെയും കടിക്കും. പക്ഷെ യജമാനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ത്യജിക്കുവാൻ ഒരു മടിയുമില്ലാത്തതാണ് പട്ടി. പക്ഷെ നമ്മൾ നന്ദികേടിന്റെ എന്തെങ്കിലും ചെയ്താൽ ഉപയോഗിക്കുന്ന പദപ്രയോഗം പട്ടിയോടാണ്. എന്നോട് നന്ദികേട് കാണിച്ചു എന്നൊക്കെ പറയും. ഒരിക്കലും പറയാൻ പാടില്ല. ഇത്ര നന്ദിയുള്ള മറ്റൊരു മൃഗേതാ ഉള്ളത്? കാരണം മനുഷ്യന് മറ്റ് ജീവജാലങ്ങളെ സ്നേഹിക്കുവാൻ കഴിയും. മറ്റ് ജീവജാലങ്ങൾ ഉപാധിയില്ലാതെ മനുഷ്യനെ സേവിക്കും. മനുഷ്യൻ സേവിക്കുമ്പോൾ ഉപാധിയുണ്ട്. ഇത് എൻ്റെ വളർത്തുപട്ടി എന്നെ സംരക്ഷിക്കണം. പക്ഷേ വളർത്തുപട്ടിക്ക് യാതൊരു ഉപാധിയുമില്ല. ഇവിടെയാണ് നാം ജീവിക്കുന്ന ചുറ്റുപാടിലെ സകല ജീവജാലങ്ങളും എൻ്റേതാണ്. ഭാരതീയ ധർമ്മശാസ്ത്രത്തിൽ പഞ്ചമഹായജ്ഞങ്ങളിൽ അഞ്ചാമത്തേത് ഭൂതയജ്ഞമാണ്. സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരന്റെ ചൈതന്യം ഒന്നാണ്. പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും എന്നിലും നിന്നിലും വസിക്കുന്ന ഈശ്വരൻ ഒന്നാണ്. ഏകമേവദ്വിതീയം ബ്രഹ്മ, രണ്ടില്ലാത്ത ഒന്ന്. ആ സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരൻ തന്നെയാണ് രാമനിലുമുള്ളത്, ഒരു മാൻപേടയിലുമുള്ളത്. എങ്കിൽ രാമന്റെ ഭാഷ മാൻപേടക്ക് മനസ്സിലാകുന്നു, മരങ്ങൾക്കും നദികൾക്കും മനസ്സിലാവുന്നു. അവിടെയാണ് പ്രകൃതിയോട് അടുത്തിടപഴകി അതിൽ അലിഞ്ഞു ജീവിക്കുന്ന മനുഷ്യനെ തീർച്ചയായിട്ടും പ്രകൃതി സ്നേഹിക്കും. ഇന്നും നമ്മുടെ കാട്ടിൽ തപസ് ചെയ്യുന്ന ഒരുപാട് താപസന്മാർ പല കാടുകളിലും ഹിമാലയത്തിന്റെ താഴ്വരയിലൊക്കെ ഉണ്ട്. അവിടെയെല്ലാം സിംഹവും പുലിയുമെല്ലാം അവരുടെ കളിക്കൂട്ടുകാരാണ്. നമുക്ക് അത്ഭുതം തോന്നും. പക്ഷെ സിംഹം വന്നിട്ട് ഈ താപസന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങും. അവിടെയാണ് പ്രകൃതിയോട് നാം കാണിക്കുന്ന ഭാവം പ്രകൃതി ഇരട്ടിയായി തിരിച്ചു തരും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരത്തിൽ ചൂഷണം എന്ന വാക്കില്ലാത്തത്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് തിയറിയിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യൂ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഭാരതം പറയുന്നു ചൂഷണമില്ല, ദോഹനം, കറന്നെടുക്കുക. എൻ്റെ വീട്ടിൽ ഞാൻ പശുവിനെ സംരക്ഷിക്കുന്നു. ആ പശുക്കിടാവിന് ആവശ്യമുള്ള പാല് അതിൻ്റെ അമ്മ കൊടുക്കുമ്പോ എൻ്റെ കുഞ്ഞിനു വേണ്ടി അല്പം ആ പശുവിൻ്റെ പാല് ഞാൻ കൂടി എടുക്കുന്നു. പകരം ഞാനതിന് വൈക്കോലും പുല്ലും പിണ്ണാക്കും എല്ലാം അതിന് നൽകി അതിനെ ഞാൻ സംരക്ഷിക്കുന്നു. ഇതാണ് ദോഹനം.
ഭാരതം ചൂഷണത്തിൻ്റെതല്ല, ദോഹനത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചു. അതാണ് പ്രകൃതിയോടുള്ള നമ്മുടെ ഭാവം. അവിടെയാണ് രാമൻ ചെന്നിട്ട് മാൻപേടയോടും മുയലിനോടും ചോദിക്കുന്നത്, എൻ്റെ സീതയെ കണ്ടോ കണ്ടോ എന്ന്. അവരെല്ലാം നിശബ്ദമായിരിക്കുകയാണ്, അവരെല്ലാം വേദനിക്കുകയാണ്. സീതയെ കാണുവാനില്ല എന്ന തത്വം, എന്ന യാഥാർത്ഥ്യം ആ മാൻപേട പോലും മനസ്സിലാക്കുന്നു. അവിടെയാണ് രാമൻ എത്രമാത്രം ആഴത്തിൽ സീതയെ സ്നേഹിച്ചിരുന്നു. ഒരു ഭ്രാന്തനെ പോലെ അലയുകയാണ് രാമൻ. അതിനിടയിലാണ് നമ്മൾ രാമായണത്തിലെ വിശ്വവിഖ്യാതമായ ആ സന്ദർഭം. ആകാശത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന പരമേശ്വരനും ഉമയും താഴെ നിൽക്കുന്ന രാമനെ കാണുന്നു. ഉമ ചോദിക്കുകയാണ്, ഇതാരാണ് ഈ ഭ്രാന്തൻ? മുടിയൊക്കെ അങ്ങേയറ്റം അലസമായിട്ട് കരഞ്ഞുകൊണ്ട് മാനിനോടും മയിലിനോടും മരങ്ങളോടും എൻ്റെ സീതയെ കണ്ടോ എന്ന് ചോദിക്കുന്നവനെ കണ്ടപ്പോ ഏതോ ഒരു മാനസിക രോഗിയാണ് എന്ന് ഉമ തെറ്റിദ്ധരിച്ചു. ഉമ പരമേശ്വരനോട് തൻ്റെ ആശങ്ക പങ്കുവച്ചപ്പോ പരമേശ്വരൻ പറഞ്ഞു, അത് രാമനാണ്, ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും വിശ്വാസമായില്ല ഉമയ്ക്ക്. ഒരവതാരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനിമം ഡീസന്റ് കീപ്പ് ചെയ്യണ്ടേ? അപ്പോ ഇങ്ങനെയുള്ള ആളാണോ അവതാരം? സ്വന്തം ഭാര്യയെ കാണാതായിട്ട് മരത്തോട് ഭാര്യയെ കണ്ടോ എന്ന് ചോദിക്കുന്ന ആളാണോ അവതാരം എന്നൊക്കെ ഉമ ചോദിക്കുന്നു. ഒക്കെ ഭഗവാന്റെ മായാവിലാസങ്ങൾ എന്ന് പരമേശ്വരൻ മറുപടി പറയുമ്പോ ഉമയ്ക്ക് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ഉമ സീതയാവുകയാണ്. ഉമദേവിയാണ്. ഉമ സീതയാവുക എന്ന് വെച്ചാൽ സീതയെ കാഴ്ചയിൽ സീതയല്ലെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തതുപോലെ സീതയായി. ആ സീതയായിട്ട് രാമന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു കാട്ടിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്. അതാ എൻ്റെ സീതയെ കണ്ടു, സീതേ എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ ഓടി വരും എന്നായിരുന്നു ഉമയുടെ ധാരണ. പക്ഷേ രാമൻ പറയുകയാണ്, അമ്മ എന്താ ഈ കാട്ടിൽ തനിച്ചിങ്ങനെ നിൽക്കുന്നത് എന്ന്. ഞെട്ടിപ്പോയി ഉമ. സീതയല്ല എന്ന് ലോകത്തിൽ മറ്റൊരാൾക്കും പറയാൻ പറ്റില്ല. അതേ സീതയായി തീർന്നിട്ടും രാമന് സീതയെ തിരിച്ചറിയുന്നത് രൂപം കൊണ്ടല്ല. ഭർത്താവ് ഭാര്യയെ തിരിച്ചറിയുന്നത് രൂപം കൊണ്ടാണോ? സ്ഥിരമായി ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ ഭാര്യക്കറിയാൻ പറ്റും, ഒരു 100 മീറ്റർ അപ്പുറത്ത് എൻ്റെ ഭർത്താവ് വരുന്നു. കാരണം നടക്കുന്നതിൻ്റെ ഒരു സ്റ്റൈലുണ്ട്, അപ്പോൾ പതിയുന്നൊരു ശബ്ദമുണ്ട്, അതെൻ്റെ ഭർത്താവാണ്, ഇതെൻ്റെ ഭാര്യയാണ്. ഈ തിരിച്ചറിവ് കേവലം രൂപത്തിലൂടെയല്ല. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളിൽ, ഭാരതീയ സംവിധാനങ്ങളിൽ പരമപ്രധാനമാണ് നമ്മുടെ കുടുംബാശ്രമം, ഗൃഹസ്ഥാശ്രമം.
ഭാര്യയും ഭർത്താവും അവർ എത്ര ആഴത്തിൽ സ്നേഹിക്കണം. പരിമിതികളില്ലാത്ത ആഴം, ഉപാധികളില്ലാത്ത ആഴം. പിണക്കമുണ്ടാവണം, അതിലേറെ ഇണക്കവും ഉണ്ടാവണം. പിണക്കത്തിന്റെ സുഖം ഇണക്കത്തിൽ തീർക്കണം. പിണക്കത്തിൽ സുഖമുണ്ടാവണം, ഇണക്കത്തിലും സുഖമുണ്ടാവണം. മറിച്ച് ഇന്ന് കാണുന്ന സീരിയലിൽ കാണുന്ന അന്തചിത്രമുള്ള കുടുംബങ്ങളെയല്ല നമുക്ക് ആവശ്യം. സീരിയലിലെ കുടുംബങ്ങളെല്ലാം ഹിന്ദു കുടുംബങ്ങളാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ 100 പവന്റെ ആഭരണം അണിഞ്ഞു വന്നിട്ട് പല്ല് തേക്കുന്നവളാണ് ഈ സീരിയൽ കാണുന്ന ആളുകൾ. അതും ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മറിച്ച് എത്രമാത്രം ആഴത്തിൽ ഉപാധികളില്ലാതെ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സ്നേഹിക്കുന്നുവോ അത്രമാത്രം ദൃഢമാകുന്നു ആ കുടുംബം. ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ നിറഞ്ഞ സ്നേഹത്തിനും അവരുടെ വിശ്വാസത്തിനും മുന്നിലാണ് അവരുടെ മക്കൾ വളർത്തപ്പെടുന്നത്. അച്ഛനമ്മമാരുടെ സ്നേഹവും അച്ഛനമ്മമാരുടെ പരസ്പര ബഹുമാനവും അച്ഛനമ്മമാരുടെ വിട്ടുവീഴ്ച മനസ്സും പ്രവൃത്തിയും കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. യദ്യഥാ ചരതി ശ്രേഷ്ഠ തത്തദേവേ തരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ എന്ന് പറയുന്നു ഭഗവത്ഗീത. ശ്രേഷ്ഠനായ വ്യക്തി എന്തു ചെയ്യുന്നുവോ അതിന് ലോകം ചെയ്യുന്നു. എങ്കിൽ എൻ്റെ കുട്ടി എന്നെ മാതൃകയാക്കുമോ? അവിടെയാണ് നാം എല്ലാം വിജയിക്കുന്നത്. നമ്മുടെ മക്കളുടെ റോൾ മോഡലായി മാറുവാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിത്വത്തിന്റെ വിജയം. ഇവിടെയാണ് രാമൻ എന്ന ഭർത്താവ് ജയിക്കുന്നത്, സീത എന്ന ഭാര്യ ജയിക്കുന്നത്. പരസ്പര സ്നേഹത്തിലും പരസ്പര ഭാവനയിലും പരസ്പര പ്രേമത്തിലും രാമന് സീതയും സീതയ്ക്ക് രാമനും, അങ്ങനെയുള്ള ഒരു ദൃഢമായ ബന്ധത്തെയാണ് രാമായണത്തിലെ ഈ സീതയെ കാണാതായ സന്ദർഭത്തിലുള്ള രാമന്റെ പെരുമാറ്റത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അത്ര മഹത്തരമാണ് രാമായണത്തിലെ ഓരോ വരികളും എന്ന് സൂചിപ്പിക്കുന്നു. മറ്റൊരു കഥാസന്ദർഭമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.